തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
S S F അൻപത്തിരണ്ടാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ ഡിവിഷൻ കമ്മിറ്റി പാണ്ടിക്കാട് ടൗണിൽ ഇസാക്കോഡ് റാലിയും ജനറേഷൻ ഡയലോഗും സംഘടിപ്പിച്ചു.
കൊതിയുടെ ഹുങ്കാരങ്ങൾ എരിഞ്ഞടങ്ങും ജീവനു വേണ്ടി, അരുതെന്നൊരു വാക്കുരിയാടാൻ ആരും ശബ്ദമുയർത്താ തെരുവിൽ.
അൻപത്തിരണ്ടാമത് എസ് എസ് എഫ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ ഡിവിഷൻ കമ്മിറ്റി പാണ്ടിക്കാട് ടൗണിൽ സംഘടിപ്പിച്ച ഇസാക്കോഡ് റാലിയിൽ ഡിവിഷൻ പ്രവർത്തക സമിതി അംഗം മുബഷീർ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി.
അതിന്റെ വ്യത്യസ്തങ്ങളായ സംഘടനയെ പരിചയപ്പെടുത്തുന്ന വിധത്തിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി വന്ന് ജനങ്ങളോട് സംവദിക്കുന്ന വേദിയാണ് എസ് എസ് എഫ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തെളിമയുള്ള ആശയവും തന്മയത്വത്തോടുകൂടി അതിനെ പ്രയോഗിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് ഒരു പ്രസ്ഥാനം അതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അൻപത്തിരണ്ട് വർഷം എസ് എസ് എഫ് ഈ തെരുവുകളിൽ എന്താണ് നടത്തിയത് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം അതിന്റെ ഉത്തരങ്ങൾ നിരന്തരം
ഡിവിഷൻ ഭാരവാഹികളായ റഹ്മത്തുള്ള ഒലിപ്പുറം, സയ്യിദ് തസ്നീം ഫാളിനി, റമി സഖാഫി, ദിൽഷാദ് വെള്ളയൂർ, ഷിബിലി സഖാഫി, റഫീഖ് സഖാഫി പാണ്ടിക്കാട് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ജനറേഷൻ ഡയലോഗിൽ ബഷീർ സഖാഫി കാരക്കുന്ന്, ജില്ലാ സെക്രട്ടറി ടി എം ഷുഹൈബ് ആനക്കയം എന്നിവർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. ഡിവിഷൻ പ്രസിഡന്റ് ഷജീഹ് സഖാഫി അധ്യക്ഷത വഹിച്ചു. റഹ്മത്തുള്ള ഒലിപ്പുറം, റമീസ് സഖാഫി എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.